നമസ്കാരം. ഭാഗ്യം ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാകുന്നതല്ല. പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും ജനനിയായും സാക്ഷാൽ ലക്ഷ്മി ദേവിയായും പെൺകുട്ടികളെ അഥവാ സ്ത്രീകളെ വാഴ്ത്തുന്നതാകുന്നു. ഒരു വീട് വീടാകണം എങ്കിൽ സ്ത്രീയുടെ സാന്നിധ്യം ഉറപ്പായും ആ വീടുകളിൽ വേണം. ഒരു വീടിൻ്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഉറപ്പായും ആ വീട്ടിലെ സ്ത്രീയുടെ അധ്വാനം അല്ലെങ്കിൽ പിന്തുണ കൂടിയേ തീരൂ. ഒരു സ്ത്രീ കാരണം വീട് ഉയരുവാനും ഇല്ലാതാകുവാനും സാധിക്കുന്നതുമാണ്. ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ വീട്ടമ്മയ്ക്ക് സൗഭാഗ്യകാലം ആരംഭിക്കുന്നതിന് മുൻപ്, ഈശ്വരാധീനത്താൽ സൗഭാഗ്യകാലം ആരംഭിക്കുന്നതിന് മുൻപ് ചില സൂചനകൾ പ്രകടമാകുന്നതാണ്. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് മുടി ധാരാളമായി വളരുന്നു എന്നതാകുന്നു. മുടി പെട്ടെന്ന് തന്നെ വളരും, പെട്ടെന്ന് സമൃദ്ധിയായി വളരും എന്നതാണ് വാസ്തവം. പലർക്കും അത്ഭുതം തോന്നാം. കാരണം അത്രമേൽ ഭംഗിയുള്ള മുടിയായിരിക്കും വളരുക, ഇടതൂർന്ന മുടിയായി വളരും. അത്രമേൽ സൗഭാഗ്യം ആ സ്ത്രീകളിൽ വർദ്ധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. വളരെയധികം മുടിയാൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നവരാണ് എങ്കിൽ പോലും ഭംഗിയുള്ള മുടി അവർക്ക് വന്നു ചേരും. ധാരാളമായി വളരുകയും മറ്റുള്ളവർക്ക് പോലും അത്ഭുതം ജനിപ്പിക്കുന്നതായ രീതിയിൽ ആ മുടി വളരുകയും ചെയ്യും. അതാണ് ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തേതായ ലക്ഷണം, ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾക്കാണ് എങ്കിലും പലപ്പോഴായി ദേഷ്യം വരുന്നതാകുന്നു. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. എന്നാൽ ഇത്തരത്തിൽ ദേഷ്യമുള്ള വ്യക്തികളാണ് അഥവാ സ്ത്രീകളാണ് എങ്കിൽ പോലും എത്ര ദേഷ്യപ്പെടുന്നതായ അവസരത്തിലും അഥവാ നിങ്ങൾക്ക് ദേഷ്യം തോന്നാവുന്നതായ ഒരു അവസരമോ സന്ദർഭമോ വന്നു ചേർന്നാൽ പോലും ശാന്തതയോടെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ദേഷ്യം പ്രകടിപ്പിക്കാതെ തന്നെ ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇത് മറ്റുള്ളവർക്ക് പോലും അത്ഭുതമാണ്. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് പോലും അത്ഭുതം ജനിപ്പിക്കുന്നതായ ഒരു കാര്യമായി മാറും.
കാരണം നിങ്ങൾക്ക് ദേഷ്യപ്പെടാവുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ലക്ഷണം നിങ്ങൾക്ക് പ്രകടമായി തുടങ്ങുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യകാലം ആരംഭിക്കാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണം തന്നെയാകുന്നു. ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. സ്ത്രീകളോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളോ ആര് തന്നെ പാചകം ചെയ്താലും ചില അവസരങ്ങളിൽ അത് കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യാം. എന്നാൽ സ്ത്രീകൾ, ഈശ്വരാധീനമുള്ള സ്ത്രീകൾ പാചകം ചെയ്യുന്നതായ അവസരത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ അവസരത്തിൽ പാചകം ചെയ്യുന്നതായ അവസരത്തിൽ ആ സ്ത്രീകൾക്ക് ചില പ്രത്യേകതകൾ സംഭവിക്കും. പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ആ സ്ത്രീകൾ പാചകം ചെയ്യുന്ന ആഹാരത്തിന് പതിവിലും ഇരട്ടി സ്വാദ് അനുഭവപ്പെടുന്നതാകുന്നു. എല്ലാവരും ആ പാചകത്തെ അഭിനന്ദിക്കുന്നതാകുന്നു. രണ്ടാമത്തെ കാര്യം, കൃത്യമായി തന്നെ പാചകം ചെയ്യുവാൻ സാധിക്കും. എല്ലാവരുടെയും വയറ് നിറയുകയും അതേപോലെ തന്നെ ആഹാരം ബാക്കിയാവാതിരിക്കുകയും ചെയ്യും. അതായത് കൃത്യമായ അളവിൽ തന്നെ അവർക്ക് പാചകം ചെയ്യുവാൻ സാധിക്കും. എല്ലാവരുടെയും മനസ്സും വയറും നിറയും എന്നതാണ് പ്രത്യേകത. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് അഥവാ നിങ്ങൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ പതിവിലും വിപരീതമായി ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു, നിങ്ങളിൽ സൗഭാഗ്യങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ഇത്തരത്തിലുള്ള ഫലങ്ങൾ, ഇത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാം. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഒരു പ്രശ്നം വരികയാണ് എങ്കിൽ മുതിർന്നവരും അതേപോലെ തന്നെ കുട്ടികളാണ് എങ്കിൽ പോലും ഒരേപോലെ ഇവരുടെ അടുത്തേക്ക് ഓടി എത്തുക തന്നെ ചെയ്യും. ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുവാൻ ഇവരുടെ വേണ്ടപ്പെട്ടവർ തീർച്ചയായും ശ്രമിക്കുകയും അത് പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നത് ഈശ്വരാധീനം വർദ്ധിക്കുന്നതിൻ്റെ ഒരു ലക്ഷണം തന്നെയാകുന്നു. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് കൈപുണ്യമാണ്. മുൻപ് പരാമർശിച്ച രീതിയിൽ തന്നെ ഇവരുടെ കൈപുണ്യം വർദ്ധിക്കും എന്നാണ് പറയുക. എടുത്ത് പറയേണ്ട ഒരു കാര്യമായി തന്നെ മാറും. ഉപ്പും എരിവും പുളിയും എല്ലാം പാകത്തിനായി മാറുന്നതുമാകുന്നു. അത്രമേൽ സ്വാദ് ആ ആഹാരത്തിൽ വന്നു ചേരും. അതിനാൽ തന്നെ മറ്റുള്ളവർ ഇവരെ പ്രശംസയാൽ മൂടും എന്ന് തന്നെ പറയാം. അത്രയധികം വ്യത്യാസങ്ങൾ നിങ്ങളുടെ പാചകത്തിൽ പോലും വന്നു ചേരും. മുൻപ് ആരും വിളിക്കാതെ എണീക്കാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടായിരുന്നത് എങ്കിൽ അതെല്ലാം മാറും. ഇപ്പോൾ ആരും വിളിക്കാതെ തന്നെ വെളുപ്പിന്, അതും ബ്രാഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ അതിവിശേഷപ്പെട്ട വെളുപ്പിന് ഉണരുന്നതാകുന്നു. അഥവാ സൂര്യോദയത്തിന് മുൻപ് ആ വിശേഷപ്പെട്ട സമയങ്ങളിൽ നിങ്ങൾ ഉണരും എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ അറിയാതെ കണ്ണുകൾ തുറക്കുന്നുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങളിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇപ്പോൾ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ നിത്യവും ഈശ്വരാരാധന മുടക്കുവാൻ പാടുള്ളതല്ല. ഈശ്വരാധീനം നിലനിർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏത് കാര്യവും വളരെ വൃത്തിയായി തന്നെ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് കാലതാമസമില്ലാതെ എല്ലാ കാര്യങ്ങളും കൃത്യമായി മറ്റുള്ളവർ പ്രശംസിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. ഏത് പ്രശ്നത്തിന് മുൻപും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. അത് പ്രശ്നത്തിന് മുൻപോ അല്ലെങ്കിൽ പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പോലും അതിൽ നിന്നും വളരെ എളുപ്പത്തിൽ പുറത്തു കടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ആരോടും അവരുടെ തരത്തിനനുസരിച്ച് ഇവർ പെരുമാറുന്നതാകുന്നു. അതിനാൽ ആരെയും വെറുപ്പിക്കാതിരിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. കുട്ടികളോടും അതേപോലെ മുതിർന്നവരോടും ഇവർക്ക് ഒരേപോലെ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ തരത്തിനനുസരിച്ച് തന്നെ പെരുമാറുവാൻ ഇവർക്ക് സാധിക്കും. ബഹുമാനം വർദ്ധിക്കുന്നതാകുന്നു. ഏവരും ഇവരോട് ബഹുമാനത്തോടെ മാത്രമേ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യൂ. അത് ഇവരുടെ അഭിപ്രായത്തിന് വില നൽകുന്നതിനാലുമാകുന്നു. ഇവർ പറയുന്നതായ ഏതൊരു അഭിപ്രായത്തിനും മറ്റുള്ളവരുടെ ഇടയിൽ സ്വീകാര്യത വർദ്ധിക്കുന്നതാകുന്നു. ആ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ സ്വീകരിക്കും എന്നത് വാസ്തവം തന്നെയാകുന്നു. വിളക്കുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇവർ വീട്ടിൽ വിളക്ക് വയ്ക്കുന്നതായ സമയത്ത് ദീപം ദീർഘനേരം തെളിയുന്നതാകുന്നു. സ്വർണപ്രഭ ഇരട്ടിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇവരെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ മുഖത്ത് ചിരി വിടരുന്നതാകുന്നു. അത് സന്തോഷത്താലാണ്. അവരുടെ മനസ്സ് നിറയുന്നതാകുന്നു. കാരണം ഇവർ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഊർജം മറ്റുള്ളവർക്ക് അനുഭവപ്പെടുന്നതാകുന്നു. അതിനാൽ തന്നെ അവർക്കും ഊർജം പകർന്ന് ലഭിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ അവർക്ക് സാധിക്കും. നെഗറ്റീവ് ഊർജം പോലും അവരിൽ നിന്നും അകന്നു പോകും. അത്രമേൽ പോസിറ്റീവ് ഊർജം അവരിലേക്ക് നിറയ്ക്കുവാൻ ഇവർക്ക് സാധിക്കും. ഏവരും എപ്പോഴും പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്നതാകുന്നു. അതായത് ഇത്തരത്തിലുള്ള വ്യക്തികൾ നെഗറ്റീവായ ചിന്തകൾ പൂർണ്ണമായും മനസ്സിൽ നിന്നും ഒഴിവാക്കും. പോസിറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും.
പലപ്പോഴും പല കാര്യങ്ങളിലും പലർക്കും വിശ്വാസം നഷ്ടപ്പെടുന്നതാകുന്നു. അതിൽ പരാജയം സംഭവിക്കാം എന്ന ചിന്ത പലരിലും ഉടലെടുക്കും. എന്നാൽ എത്ര ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എങ്കിലും പ്രയാസകരമേറിയ കാര്യമാണ് എങ്കിലും ഇവർ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കും. ആ കാര്യത്തിൽ എനിക്ക് വിജയിക്കുവാൻ സാധിക്കും, ആ സന്ദർഭം എനിക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വിശ്വാസം ഇവർ കൈവിടുന്നതല്ല. അത്തരത്തിലൊരു വിശ്വാസം ഇവരിലേക്ക് കടന്നു വരും. ആ കാര്യങ്ങളിൽ അവർ വിജയിക്കുകയും ചെയ്യും. കാരണം ഇവരിൽ ഈശ്വരാധീനം അത്രമേൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ ആരോഗ്യം, അതേപോലെ തന്നെ ഭാഗ്യം എന്നിവയെല്ലാം ഇവരെ തുണയ്ക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ലക്ഷണങ്ങളിൽ എല്ലാ ലക്ഷണങ്ങളും ഏവർക്കും പ്രകടമാകണം എന്നില്ല. ഇതിൽ ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് ഏറ്റവും ഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഈശ്വരാധീനം വർദ്ധിച്ചിട്ടുണ്ട്, അത് നിലനിർത്തുക എന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.